എല്ലാവർക്കും കുക്കിംഗ് സ്റ്റോറീസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ബീഫ് വരട്ടിയതാണ് ഉണ്ടാക്കാൻ പോണത്. കുക്കറിലാണ് എപ്പോഴും ബീഫ് ഉണ്ടാക്കാറുള്ളത്. 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിലെ വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിനകത്തേക്ക് അരമുറി തേങ്ങ, 1 കിലോയ്ക്ക് അരമുറി തേങ്ങ കൊത്തിയെടുത്തത് ഇട്ടിട്ട് നന്നായിട്ട് ബ്രൗൺ കളറാവണ വരെ അത് വറുത്തെടുക്കുക. തേങ്ങ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മസാല ചേർത്ത് കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ചിട്ടിട്ട് മുളക് പൊടി ഒരു 2 ടീസ്പൂണും ഇട്ട് കൊടുക്കാം. പിന്നെ അതിനകത്തേക്ക് മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്. 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് പച്ചമണം മാറണ വരെ വറുത്തെടുക്കുക. ഇനി തീ ഓഫ് ചെയ്തിട്ട് അതിനകത്തേക്ക് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാലപ്പൊടി 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് കഴുകി വെച്ചേക്കണ ബീഫ് ഇടാം. ബീഫിനകത്തേക്ക് കുരുമുളക് പൊടി ഒരു 1.5 ടീസ്പൂണും ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് സവാള ഒരു അരമുറി സവാള അരിഞ്ഞതും ഒരു 5-8 ചുമന്നുള്ളി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ എപ്പോഴും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിലരിഞ്ഞതും കൂടെ കുറച്ചിട്ട് കൊടുത്തു. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊരു അരമണിക്കൂർ മാറ്റി വെക്കണം. മസാലയൊക്കെ ബീഫിൽ നന്നായിട്ട് പിടിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് പിന്നെ ഫുൾ ഫ്ലെയിമിൽ 8 വിസിൽ അടിക്കണ വരെ വേവിച്ചെടുക്കുക. അപ്പോൾ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വരട്ടിയെടുക്കാം. ഇതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിൽ അരിഞ്ഞതിട്ടിട്ട് അത് പച്ചമണം മാറിക്കഴിയുമ്പം കറിവേപ്പിലയും പിന്നെ ബാക്കി കുറച്ച് സവാള, ഒരു അരമുറി സവാളയും കുറച്ച് ചുമന്നുള്ളിയും കൂടെ അരിഞ്ഞതും പിന്നെ 2 പച്ചമുളകും കൂടെ ഇട്ടിട്ട് നല്ല ബ്രൗൺ കളറാവണ വരെ വഴറ്റിയെടുക്കുക. അപ്പം നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. അത് ഇറച്ചിയിൽ കുറച്ച് കുറവായിട്ട് തോന്നി, അതുകൊണ്ടാണ് ഇട്ടത്. ഇതിനകത്തേക്ക് വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ അരക്കപ്പ് നല്ല ചൂടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് 1 ടീസ്പൂൺ ഗരം മസാലയും പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കുക. അപ്പോൾ ഇത് നല്ല വെള്ളം വറ്റി വന്ന് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ബാക്കി വരട്ടിയെടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം എണ്ണ ഉള്ളതുകൊണ്ട് വേറെ എണ്ണ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കണില്ല. ഒരു 2-3 മിനിറ്റ് കൂടുമ്പോൾ ഓരോ 2-3 മിനിറ്റിനും ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇത് നല്ലോണം വരട്ടി വരട്ടിയെടുക്കുക. ബീഫ് വരട്ടണത് കുറച്ച് ഒരു അരമുക്കാൽ മണിക്കൂർ സമയം പിടിക്കണ പരിപാടിയാണ്. പക്ഷെ അതിൻ്റെ അത്രയും കൂടെ ടേസ്റ്റ് ഉണ്ടായിരിക്കും നമ്മളത് കഴിക്കുമ്പോൾ. ബീഫ് പെരളനേക്കാളും പിന്നെ അല്ലാത്ത കറി വെക്കണേനേക്കാളും അടിപൊളി ടേസ്റ്റായിരിക്കും ഇത്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിനകത്ത് വെളിച്ചെണ്ണ അടിയിലുണ്ട്, അതുകൊണ്ടിപ്പോൾ വേറെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് അത്യാവശ്യം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് സൈഡിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി അത് വരട്ടിയെടുക്കുക. അതാ ഇങ്ങനെ ക്രിസ്പി ആയിട്ട് കിട്ടും. അങ്ങനെ ടേസ്റ്റിയും ക്രിസ്പി ആയിട്ടുള്ള ബീഫ് വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അത്യാവശ്യം സ്പൈസിയാണത്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക.